Mumthas Orchids എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കോംബോ ഓഫറുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൽ കാണുന്ന ഒരു ഫ്ലവർ പ്ലാന്റും ഒരു ബ്ലൂമിങ് സ്റ്റേജായ പ്ലാന്റും രണ്ട് സീഡ്ലിങ്ങുമാണ് നിങ്ങൾക്ക് ഈ ഓഫറിലൂടെ കിട്ടുന്നത്. ഇതിൽ ഏത് ഫ്ലവർ പ്ലാന്റ് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം കേട്ടോ. ഒരു ഫ്ലവർ പ്ലാന്റും ഒരു ബ്ലൂമിങ് സ്റ്റേജ് പ്ലാന്റും രണ്ട് സീഡ്ലിങ്ങും, അങ്ങനെയാണ് ഞങ്ങൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 990 രൂപയ്ക്ക് ഈ നാല് പ്ലാന്റ്സാണ് നിങ്ങൾക്ക് കിട്ടുക. ഇത് എല്ലാ പ്ലാന്റും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് കേട്ടോ. കണ്ടോ, എല്ലാ പ്ലാന്റുകളും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. ഏത് ഫ്ലവറാണോ നിങ്ങൾക്ക് വേണ്ടത് വെച്ചാൽ സെലക്ട് ചെയ്യാം. ഇതൊക്കെയാണ് ഫ്ലവറുകൾ. പ്ലാന്റൊക്കെ കണ്ടില്ലേ?
റസ്യ, നല്ല ഓഫറാണല്ലോ.
ആ,
നല്ല ഭംഗിയുള്ള ഫ്ലവറുകളല്ലേ?
എന്നാൽ നല്ല വമ്പിച്ച ഒരു ഓഫറാണ് നമ്മൾ കൊടുക്കണത്. കണ്ടോ, ആ, കൊറിയർ ചാർജും ഫ്രീ ആയിട്ടാണ്.
കൊറിയർ ചാർജും ഫ്രീ ആണോ? ഓ, ഭയങ്കര ഓഫറാണല്ലോ.
എല്ലാ പ്ലാന്റുകളും നല്ലതാണ് കണ്ടോ.
പ്ലാന്റൊക്കെ നല്ല ഉണ്ടല്ലേ? ഇല്ല, നല്ല ഹെൽത്തി നല്ല പ്ലാന്റുകൾ. ഇതൊക്കെ ഈ 600 രൂപയൊക്കെ ആയിട്ടുള്ള പ്ലാന്റുകളാണ് ഇതൊക്കെ.
നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ നിങ്ങൾ ഈ നമ്പറുമായിട്ട് കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ.
പെരിന്തൽമണ്ണയാണ് നമ്മളെ ലൊക്കേഷൻ.
ആ, ഇപ്പോൾ ഞങ്ങൾ പെരിന്തൽമണ്ണയിലേക്ക് മാറിയിട്ടുണ്ട് കേട്ടോ. പെരിന്തൽമണ്ണ ടൗണിലാണ്. ഇതാണ് ബ്ലൂമിങ് സ്റ്റേജ് പ്ലാന്റ് കേട്ടോ. ഇത് ഫ്ലവറിങ് ആവാനായിട്ടുള്ള പ്ലാന്റാണ്.
പെരിന്തൽമണ്ണ ടൗണിൽ ബൈപ്പാസ് റോട്ടിൽ ജാംജൂമിൻ്റെ അജ്വാനൊക്കെ അല്ലേ, അതിൻ്റെ അടുത്തായിട്ടാണ് നമ്മളെ ഫാം വരുന്നത്. അപ്പോൾ ആർക്കും വന്നിട്ട് നോക്കി കണ്ടിട്ടാണ് എടുക്കാൻ പറ്റിയ സൗകര്യമുള്ള സ്ഥലമാണ്.
ഓക്കേ.